അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
INTUC Chelakkara നിയോജക മണ്ഡലം കൺവെൻഷൻ chelakkara MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കൺവെൻഷനിൽ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
ആലത്തൂർ പാർലമെന്റിലേക്ക് മത്സരിക്കാൻ പാർട്ടി ഒരു അവസരം നൽകി. മുന്നണി ആ പ്രവർത്തനവുമായി ഏറ്റെടുത്തു പോകുമ്പോൾ ഇരു കരങ്ങളും നീട്ടി സ്വീകരിച്ചവരാണ് chelakkara ഉൾക്കൊള്ളുന്ന ആലത്തൂർ പാർലമെന്റ് മണ്ഡലംകാർ. നിങ്ങളുടെയൊക്കെ സ്നേഹവും നിങ്ങളുടെയൊക്കെ കരുതലും ഒരു സഹോദരി എന്നുള്ള രീതിയിൽ ഒരു മകളായി കണ്ടുകൊണ്ട് നിങ്ങൾ നൽകിയിരിക്കുന്ന പിന്തുണയും ഏറ്റവും താഴെ തട്ടിൽ വാർഡുകളിൽ ബൂത്തുകളിൽ സ്ക്വാഡ് കയറിക്കൊണ്ട് പട്ടിണി കിടന്നുകൊണ്ട് ഉച്ചഭക്ഷണം കഴിക്കാതെ, ഒരു നേരത്തെ ചായയും പലഹാരവും കഴിക്കാതെ, വെള്ളം പോലും കുടിക്കാതെ സ്ക്വാഡ് കയറിയെടുത്ത ആത്മാർത്ഥമായിരിക്കുന്ന പ്രവർത്തനത്തിന്റെ ഫലമായിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധിയോടൊപ്പം ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിച്ചത്.
INTUC Regional Committee President P K Mohandas, T N Krishnan, E Venugopala Menon, block president P M Manish, Mohanan Parathodi, T Gopalakrishnan തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്ത് പ്രസംഗിച്ചു.
നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFന് വേണ്ടി, നമ്മുടെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനും വോട്ട് ചോദിക്കുന്നതിനും യാതൊരു തരത്തിലുള്ള പ്രയാസവും ഉണ്ടാകില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ത്യയിൽ നമ്മൾ രാഷ്ട്രീയമായി നേരിടുന്നത് ശ്രീ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന BJP Sangh Parivar നേതൃത്വം നൽകുന്ന NDA മുന്നണിയോടാണ്. കഴിഞ്ഞ 10 വർഷമായി NDA അല്ലെങ്കിൽ മോദിയാണ് രാജ്യം ഭരിക്കുന്നത്. ആ ഭരണം കൊണ്ട് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്കും കർഷകർക്കും എന്ത് നേട്ടമുണ്ടായി എന്ന് ഇതിനകം തന്നെ
CCV news, Chelakkara.